കണ്ണൂർ കോർപ്പറേഷൻ പയ്യാമ്പലത്ത് നിർമ്മിക്കുന്ന പുലിമൂട്ടിന്റെ നിർമ്മാണം അവസാന ഘട്ടത്തിൽ. പുതുവർഷാരംഭത്തിൽ ഉദ്ഘാടനം നടക്കുമെന്ന് മേയർ TO Mohanan. പദ്ധതിയുടെ പുരോഗതി മേയറുടെ നേതൃത്വത്തിൽ കൗൺസിലർമാരും ഉദ്യോഗസ്ഥന്മാരും സന്ദർശിച്ച് വിലയിരുത്തി.
പയ്യാമ്പലം തീരപ്രദേശത്തോട് ചേർന്നുള്ള സ്ഥലങ്ങളിൽ കടൽ വെള്ളം കയറുന്നതിന് അറുതി വരുത്തുകയെന്ന ലക്ഷ്യത്തോടെയാണ് പുലിമൂട്ട് നിർമ്മാണം ആരംഭിച്ചത്. നിർമ്മാണത്തിന്റെ 90%-ലധികം പണി പൂർത്തിയായി. നിലവിലുള്ള തോടിന് സമാന്തരമായി 90 മീറ്ററും തുടർന്ന് കടലിലേക്ക് 160 മീറ്ററുമായി ആകെ 250 മീറ്റർ നീളത്തിൽ കരിങ്കല്ല് ഉപയോഗിച്ചാണ് പുലിമൂട്ട് നിർമ്മാണം. കോർപ്പറേഷൻ പരിധിയിലെ പഞ്ഞിക്കയിൽ, ചാലാട്, പള്ളിയാമൂല എന്നീ ഡിവിഷനുകളിൽ നിന്ന് തോടിലൂടെ ഒഴുകിയെത്തുന്ന ജലം കടലിലേക്ക് ഒഴുകിയെത്താതെയും വേലിയേറ്റ സമയത്ത് കടലിൽ നിന്നും തിരിച്ചൊഴുകാതെ കെട്ടിക്കിടക്കുന്നത് മൂലമുണ്ടാകുന്ന പ്രശ്നത്തിന് പരിഹാരമായിട്ടാണ് പുലിമൂട്ട് നിർമ്മിക്കുന്നത്. മഴക്കാലത്ത് തീരമേഖലയിൽ വെള്ളം നിറയുകയും ഉപ്പുവെള്ളം കയറുകയും ചെയ്യുന്ന അവസ്ഥയ്ക്ക് പുലിമൂട്ട് പൂർത്തിയാകുന്നതോടെ പരിഹാരമാകും. അമൃത് ഒന്നാം ഘട്ട പദ്ധതിയിൽ ഉൾപ്പെടുത്തി 6 കോടിയോളം രൂപ ചിലവിലാണ് പുലിമൂട്ട് നിർമ്മിക്കുന്നത്. ജനുവരി ആദ്യത്തോടെ പണി പൂർത്തിയാക്കി പദ്ധതി ഉദ്ഘാടനം ചെയ്യാൻ കഴിയുമെന്ന് മേയർ TO Mohanan പറഞ്ഞു.
കണ്ണൂർ കോർപ്പറേഷനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അഭിമാനകരമായ ഒരു പദ്ധതിയാണ് പൂർത്തീകരണ ഘട്ടത്തിലെത്തി നിൽക്കുന്നത്. പയ്യാമ്പലത്ത് ഈ പുലിമുട്ട് നിർമ്മാണം, ഗ്രോയിൻസ് നിർമ്മാണം ഒരുപാട് ശ്രമങ്ങൾക്ക് ഒടുവിലാണ് അംഗീകാരം നേടിയെടുക്കാൻ വേണ്ടി സാധിച്ചത്. ഇതിൻ്റെ നിർമ്മാണം ഇനി ഒരു മാസത്തിനുള്ളിൽ പൂർത്തീകരിക്കാൻ വേണ്ടി കഴിയും. ഇതോടുകൂടി പയ്യാമ്പലം പ്രദേശത്ത്, പ്രത്യേകിച്ച് പഞ്ഞിക്കൽ, ചാലാട് ഭാഗങ്ങളിലൊക്കെയുള്ള കൃഷിക്ക് ഏറ്റവും ഉപകാരപ്രദമാകുന്ന കാര്യമാണ്. പ്രത്യേകിച്ച് വേലിയേറ്റം ഉണ്ടാകുന്ന സമയത്ത് ഉപ്പുവെള്ളം കയറുകയും പിന്നീട് അത് തിരിച്ചിറങ്ങാതെ ആ ഭാഗത്ത് കെട്ടി നിൽക്കുകയും ചെയ്യുമ്പോഴുണ്ടാകുന്ന പ്രയാസങ്ങൾ അത് വർഷങ്ങളായി ജനങ്ങളുടെ മുമ്പിൽ ഒരു വലിയ പ്രശ്നമായിട്ട് ഇവിടെ ഉയർത്തിക്കൊണ്ടുവന്നതാണ്. അപ്പോൾ ആ പ്രശ്നം പരിഹരിക്കാൻ എന്താണ് മാർഗം എന്നതിലാണ് പയ്യാമ്പലത്ത് ഇതുപോലെ ഒരു പുലിമുട്ട് നിർമ്മാണം കൊണ്ട് അതിനൊരു ശാശ്വതമായ പരിഹാരമുണ്ടാക്കാൻ കഴിയും എന്ന് കണ്ടെത്തിയത്. ഏകദേശം 6.25 കോടി രൂപയാണ് ഇതിൻ്റെ TS amount. ഏതായാലും സമയത്തിന് മുമ്പ് നമുക്ക് ഇന്നത്തെ ഈ രൂപത്തിൽ തന്നെ പോയാൽ ഒരു മൂന്നാഴ്ച, മറ്റും ഒരു മാസത്തിനുള്ളിൽ തന്നെ ഇതിൻ്റെ പൂർത്തീകരണം സാധ്യമാകും.
ഭാവിയിൽ ഇതിന്റെ ടൂറിസം സാധ്യതകൾ കൂടി പരിശോധിച്ച് പുതിയ പദ്ധതികൾ നടപ്പിലാക്കുന്നതിന് ടൂറിസം വകുപ്പിന്റെ സഹായം തേടുമെന്നും മേയർ പറഞ്ഞു.
മൊത്തം ഇതിൻ്റെ നീളം 250 മീറ്ററാണ്. പക്ഷേ കടലിനകത്തേക്ക് ആ ടേണിങ് കഴിഞ്ഞ ശേഷം വരുന്നത് 160 മീറ്ററാണ്. അപ്പോൾ 160 മീറ്റർ കടലിലേക്ക് ഇറങ്ങി വന്ന് ഇതിൻ്റെ കടലിൻ്റെ സൗന്ദര്യം ആസ്വദിക്കാൻ പാകത്തിലാണ് ഇപ്പോൾ കാര്യങ്ങളുള്ളത്. ഇതിനോടൊപ്പം തന്നെ ഇതൊരു ടൂറിസം ഡെവലപ്ഡ് ഏരിയ ആയിട്ട്, ആ നിലയിൽ വികസിക്കുന്ന ഒരു ഏരിയ ആയിട്ട് മാറ്റിയെടുക്കാൻ കൂടി കഴിയും. അപ്പം അതിൻ്റെ സാധ്യതകൾ എന്താണെന്ന് ഇതിൻ്റെ നിർമ്മാണം പൂർത്തിയായി ഉദ്ഘാടനം നിർവഹിച്ചതിന് ശേഷം ജനങ്ങൾക്ക് സമർപ്പിക്കാൻ പറ്റുന്ന വിധത്തിലായതിനു ശേഷം അത് പരിശോധിക്കും. അതുകൊണ്ട് ഇതൊരു സ്ഥിരമായ നല്ല കണ്ണൂരിലെ ജനങ്ങൾക്ക്, പയ്യാമ്പലം എന്ന് പറയുന്നത് കേരളത്തിലെ അറിയപ്പെടുന്ന ഒരു ബീച്ചാണ്. ആ ബീച്ചിൻ്റെ എല്ലാ സൗന്ദര്യവും ആസ്വദിക്കാൻ പാകത്തിൽ ഇതിനെ ഉപയോഗപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ചർച്ചകൾ നടത്തും. അതിൻ്റെ തീരുമാനങ്ങളും ഉണ്ടാകും.
ഹാർബർ എഞ്ചിനീയറിംഗ് വകുപ്പിന്റെ മേൽനോട്ടത്തിലാണ് പ്രവൃത്തി നടത്തുന്നത്. മേയർക്കൊപ്പം deputy mayor K Shabeena teacher, standing committee ചെയർമാൻമാരായ MP Rajesh, Siyad Thangal, Shahina Moideen, കൗൺസിലർമാരായ PV Jayasuryan, KP Anitha, corporation superintending engineer T Manikandakumar തുടങ്ങിയവരും സംബന്ധിച്ചു. KANNUR 1, Kannur.
Talent Beauty Academy, Pumala Auditorium, Cheruvathur, near Lasiya College, Pilathara. Contact 8111907082, 9947205835.